ഇന്ന് ഒരു പാൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. ഉണ്ടാക്കി കഴിക്കാത്തവരെ തീർച്ചയായും ഉണ്ടാക്കണം, കഴിക്കണം. വളരെ എളുപ്പമാണ്, അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അതിനായിട്ട് ഞാനൊരു കുഴിവുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പുട്ടിൻ്റെ തരിയുള്ള പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. തരിയുള്ള പുട്ടുപൊടി. അതിലേക്ക് ഞാൻ ആ പാത്രത്തിലേക്ക് 1 കപ്പ് തരിയുള്ള പുട്ടുപൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ കപ്പില്ല, ഒരു അളവ് പറയുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പിട്ടതിന് ശേഷം കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തു, ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് ആകുവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുത്തു. നമുക്ക് നമ്മളുടെ പൊടിയൊന്ന് സോഫ്റ്റായിട്ട് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നമ്മൾക്ക് ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം നമ്മൾക്ക് ഒരു 5 മിനിറ്റ് നമ്മൾക്കൊന്നത് മൂടി വയ്ക്കാം. അതൊന്ന് സോഫ്റ്റായി ഒന്ന് പൊന്തി വരട്ടെ. ആ വെള്ളമൊക്കെ അത് കുടിച്ച് ഒന്നൊരു സോഫ്റ്റായിട്ട് വരും നമ്മളുടെ ആ തരിപ്പുട്ടുപൊടി. അതിനായിട്ട് 5 മിനിറ്റ് മൂടി വെച്ചു. 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി, കണ്ടോ, നമ്മളുടെ പുട്ടുപൊടി നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമ്മളൊഴിച്ച വെള്ളം പാകത്തിനായിരുന്നു. 1 കപ്പ് വെള്ളം ഒഴിച്ച് ആ വെള്ളത്തിൽ നമ്മളുടെ പൊടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തു. 1/2 കപ്പ് തേങ്ങ ചുരണ്ടിയത് അതും കൂടി ഇട്ട് കൊടുത്തു. ശേഷം അതിലേക്ക് മധുരത്തിനായിട്ട്, നമ്മൾക്ക് കറിയൊന്നുമില്ലാതെ നമുക്കിത് കഴിക്കാം. അങ്ങനെ കഴിക്കാനാണെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 3/4 ടീസ്പൂണോളം നെയ്യും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. മധുരം കൂടുതൽ വേണമെങ്കിൽ നിങ്ങളൊരു 3-4 സ്പൂൺ പഞ്ചസാര ഇടുക. ഞാൻ 2 സ്പൂണേ ഇട്ടിട്ടുള്ളൂ. നെയ്യ് ഇട്ടതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഇടേണ്ടത് അതിൻ്റെ മെയിൻ ഭാഗമായ പാൽപ്പൊടി, മിൽക്ക് പൗഡറാണ് ഇട്ട് കൊടുത്തത്. ഒരു 2.5 ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു ഞാൻ. എന്നിട്ട് നമുക്കതെല്ലാം കൂടി ചേർത്ത് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ആ നെയ്യും ആ പാൽപ്പൊടിയും അതോടൊപ്പം ആ ക്യാരറ്റും എല്ലാം ഒന്ന് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് എത്തുവാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് വെള്ളമൊന്നും ഉപയോഗിക്കേണ്ട, അല്ലാതെ തന്നെ നമുക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതാണല്ലോ, ആദ്യമേ സോഫ്റ്റ് ആക്കിയതാണല്ലോ പൊടി. എന്നിട്ട് പിന്നെ ഇത് ക്യാരറ്റിലെ വെള്ളവും അതുപോലെ നെയ്യും എല്ലാം കൂടി ചേർത്ത് ഇനി അങ്ങ് തിരുമ്മി യോജിപ്പിച്ചാൽ മതി. മിൽക്ക് പൗഡർ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നമ്മളാദ്യം പൊടി സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചില്ലേ, ആ സമയത്ത് ആ വെള്ളം ഒഴിച്ച ആ അളവിന് തന്നെ പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കണം. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ ആവി കയറ്റും പോലെ പുട്ട് മേക്കറിലേക്ക് ചില്ലിട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് തേങ്ങ, നമ്മൾ തേങ്ങ ചുരണ്ടിയത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തേങ്ങ ഇട്ടാൽ അത് വളരെ ടേസ്റ്റാണ്. ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. അടിയിൽ നമ്മൾ ആദ്യം തേങ്ങ, നമ്മൾ പുട്ട് ഉണ്ടാക്കുന്ന ആ പ്രൊസീജിയർ തന്നെ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തു. അതിന് ശേഷം പകുതി വരെ പൊടിയിട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് ചുരണ്ടി ഇട്ട് കൊടുത്തു. പിന്നെ പൊടിയിട്ടു. പിന്നെ മേളിൽ കുറച്ച് തേങ്ങ. തേങ്ങ നന്നായിട്ട് വയ്ക്കുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ടേസ്റ്റും ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല നന്നായിട്ട് പൊടിയാതെയൊക്കെ കിട്ടുകയും ചെയ്യും. പക്ഷെ ഞാൻ കുറച്ച് തേങ്ങ ഇട്ടുള്ളൂ. നമുക്ക് ഒത്തിരി തേങ്ങ നമ്മൾക്ക് ശരീരത്തിന് അത്ര നല്ലതല്ലല്ലോ പ്രായമുള്ളവർക്കൊക്കെ. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ മധുരം നന്നായിട്ടിടുക, അതുപോലെ തേങ്ങ നന്നായിട്ടിടുക, അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം അങ്ങനെ ഞാൻ ഇതെല്ലാം ആ പുട്ട് മേക്കറിനകത്ത് വെച്ചിട്ട് ഇനി ഞാനൊരു കുക്കറിൻ്റെ നോബിലേക്കാണ് വെക്കുന്നത്. കണ്ടോ, കുക്കർ നേരത്തെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒരു കപ്പ് വെള്ളം അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് നമ്മളുടെ പുട്ട് മേക്കറിൻ്റെ കുക്കറിൻ്റെ നോബിലേക്ക് പുട്ട് മേക്കറിൻ്റെ നോബ് കയറ്റി അതിൻ്റെ ആവി അതിലേക്ക് വരാൻ വേണ്ടി അങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ്, പെട്ടെന്ന് ആവി വരും. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ സ്റ്റീം പോകുന്നുണ്ടോ? അപ്പം അങ്ങനെ നമ്മളുടെ പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. കറിയൊന്നും വേണ്ട ഇതിന്, കറിയില്ലാതെ തന്നെ കഴിക്കാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പഴം കൂട്ടി കഴിക്കാം. അല്ല എങ്കിൽ കൂടുതലും തേങ്ങായും അതുപോലെ തന്നെ മധുരവും നെയ്യൊക്കെ കുറച്ച് കൂടുതലിടുവാണെങ്കിൽ നമ്മൾക്ക് ഒരു കറിയും വേണ്ട, വളരെ ടേസ്റ്റാണ്. കണ്ടോ, അങ്ങനെ നമ്മുടെ പാൽപുട്ട് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽപുട്ടാണിത്. വളരെ ഹെൽത്തിയാണ്. നമ്മൾ ക്യാരറ്റ് നെയ്യൊക്കെ ഇടുന്നത് കാരണം ഹെൽത്തിയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye bye.